പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിലിറ്ററി ബേസിന് നേരെയാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്. മൊറോൺ എയർബേസ് എന്നറിയപ്പെടുന്നത് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു എയർബേസ് ആണ്. എന്നാൽ ഈ എയർബേസിൽ ഈ എയർബേസിലേക്ക് മിസൈലുകൾ തുരുതുരെ പാഞ്ഞു ചെല്ലുന്നു. അയൺ ഡോമിനെ കാണാനില്ല, അയൺ ഭീമുകൾ നിഷ്ക്രിയമാകുന്നു. ഒന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത വിധം ഇസ്രയേലിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്രയേലിന് ഇനി മുന്നോട്ട് പോവാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇന്നലെ ആക്രമിക്കാൻ വേണ്ടി ഹിസ്ബുള്ള ഉപയോഗിച്ചതായി കണക്കാക്കപ്പെടുന്നത് ഫജ്ർ വൺ എന്നറിയപ്പെടുന്ന ഇറാന്റെ മിസൈലുകളാണ്. ഇതൊരു മൾട്ടി ലോഞ്ചർ സംവിധാനങ്ങളിൽ നിന്ന് തൊടുത്തുവിടുന്ന മിസൈലാണ്. എന്നാൽ ഈ മിസൈലിനെ തകർക്കാൻ ഇസ്രയേലിന് സാധിച്ചില്ല എന്നതല്ല, ഏറ്റവും വലിയ military airbase military airbase എന്ന് പറയുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ അങ്ങനെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് സംഭവിച്ചതായിരിക്കും എന്ന് പറയാൻ കഴിയില്ല. കാരണം ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ വലിയ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ തീർച്ചയായും ഹിസ്ബുള്ളയെ പ്രതിരോധിക്കാൻ ഇസ്രയേൽ സജ്ജമാണ്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പുറത്തുവിട്ട ഒരു വാർത്ത ഹിസ്ബുള്ളയുടെ മിസൈലുകളെ പ്രതിരോധിക്കാൻ സജ്ജമായി നിൽക്കുകയാണ് എന്നാണ്. അതായത് ഏതൊരു അറ്റാക്കും ഉണ്ടാവുകയാണെങ്കിൽ അതിനെ തടുക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നാണ്. എന്നാൽ അങ്ങനെ തയ്യാറാകുമ്പോൾ ഏറ്റവും കൂടുതൽ സജ്ജമാകേണ്ടത് മിലിറ്ററി എയർബേസ് ആണ്. മാത്രവുമല്ല, ഇസ്രയേലിലെ വളരെ പ്രധാനപ്പെട്ട എയർബേസ് ആണ് മൊറോൺ എയർബേസ്. ഹിസ്ബുള്ള ഉപയോഗിച്ച മറ്റൊരു മിസൈലാണ് ദഹ്ലാവിൻ ത്രീ എന്നറിയപ്പെടുന്നത്. ഇതും ഇറാൻ നിർമ്മിതം തന്നെയാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു ലേസർ ഗൈഡഡ് മിസൈലാണ്. ഈ മിസൈലുകൾ റഷ്യയുടെ കോർണറ്റ് എന്നറിയപ്പെടുന്ന ആന്റി ടാങ്ക് മിസൈലുണ്ട്, അതിന്റെ ഒരു മറ്റൊരു കോപ്പിയാണ് ഇത് എന്ന് പറയാൻ സാധിക്കും. ഇതും ഹിസ്ബുള്ള ഉപയോഗിച്ചിരിക്കുന്നത് എട്ട് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തു നിന്നാണ്. അതായത് ഒരു ആന്റി ടാങ്ക് മിസൈൽ എട്ട് കിലോമീറ്ററിന് അപ്പുറത്തുനിന്ന് ഉപയോഗിക്കുന്നു. ലക്ഷ്യം തെറ്റാതെ കൃത്യമായി മൊറോൺ എയർബേസിൽ പതിക്കുന്നു, എയർബേസ് തകർക്കുന്നു. ആ എയർബേസിന്റെ ഓരോ ഭാഗങ്ങളും കൃത്യമായി തകർക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ വീഡിയോയിൽ. എയർബേസിന്റെ ഓരോ ഭാഗങ്ങളെയും കൃത്യമായി മാറി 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 ഈ മിസൈലുകൾ അറ്റാക്ക് ചെയ്യുന്നത് കാണാൻ സാധിക്കും. പക്ഷേ ഇസ്രയേൽ അറ്റാക്ക് ചെയ്യുന്നത് പോലെ സാധാരണക്കാരായ മനുഷ്യരെയും സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുക എന്ന രീതി ഹമാസോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയോ ഒന്നും സ്വീകരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് അവരുടെ ഒരു മാന്യതയായിരിക്കാം. പക്ഷെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ഇസ്രയേൽ ഇപ്പോൾ ഫലസ്തീനിലെ ഗസയിൽ യുദ്ധം ചെയ്യുകയാണ്. അവിടെ യഥാർത്ഥത്തിൽ ഈ കുട്ടികളും സ്ത്രീകളും ഈ ബിൽഡിങ്ങുകളും ഒന്നും ഇല്ല എന്ന് നമ്മൾ സങ്കല്പിക്കുക. എന്നിട്ട് ഈ ഹമാസിനോട് ഇസ്രയേൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതായത് അവർക്കൊരു മിസൈൽ ലക്ഷ്യം പോലും കാണാൻ സാധിക്കില്ല എന്നതാണ് അത്ഭുതം. അതായത് അവരുടെ കയ്യിലുള്ള മിസൈലുകൾ ഉപയോഗിക്കാൻ എങ്ങോട്ട് ഉപയോഗിക്കും? ഇവിടെ കുറെ ആളുകളുണ്ട്, അവരെ കൊന്നെടുക്കാം. ഇന്ന് യഥാർത്ഥത്തിൽ ചില പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ച ചില പ്ലക്കാർഡുകളുണ്ട്. ആ കാർഡുകൾ എഴുതി വെച്ചിരിക്കുന്നത്, ഇന്ന് ഇസ്രയേലിന്റെ ഈ യുദ്ധം അംഗീകരിക്കുന്ന ആരെങ്കിലും ലോകത്തുണ്ടെങ്കിൽ, അതായത് പ്രോ ഇസ്രയേൽ ഉണ്ട് എങ്കിൽ, പ്രോ ഇസ്രയേൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ ആരാണ്? നിങ്ങൾ നാസികളുടെയും സപ്പോർട്ടേഴ്സ് ആണ്. അതായത് ഹിറ്റ്ലർ ചെയ്തതിനെ പൂർണ്ണമായും ന്യായീകരിക്കേണ്ടി വരും. കാരണം ഹിറ്റ്ലർ ചെയ്തത് ജൂതന്മാരോടാണ്, ഇന്നിവർ ചെയ്യുന്നത് മുസ്ലിങ്ങളോടാണ്. പക്ഷെ രണ്ടും ചെയ്യുന്നത് ഒരേ കാര്യമാണ്. അന്ന് അതിന് ഏത് രൂപത്തിലാണ് നിങ്ങൾ തെറ്റാണ് എന്ന് വ്യാഖ്യാനിച്ചത് എങ്കിൽ അതേ കാഴ്ചപ്പാടിൽ അതേ ന്യായങ്ങൾ വെച്ചുകൊണ്ട് ഇത് നിങ്ങൾക്ക് തെറ്റാണ് എന്ന് പറയേണ്ടി വരും. ഏതായാലും ഇനി ഇസ്രയേലിന്റെ നാളുകൾ എണ്ണപ്പെടുന്നതാണ് എന്ന് തന്നെ പറയേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഒരു ഭാഗത്ത് ഹൂത്തികൾ ഇസ്രായേലിനെ ശക്തമായി പ്രതിരോധിക്കുന്നു, മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ളയും ഇപ്പോൾ യുദ്ധത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. സാലിഹുൽ അറൂറി എന്നറിയപ്പെടുന്ന ഹമാസ് നേതാവിനെ ലബ്നാനിൽ വെച്ച് ഇസ്രായേൽ ചതിയിലൂടെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അതിനുള്ള പ്രതികാരമായിട്ടാണ് ഈ മൊറോൺ എയർബേസ് ആക്രമിച്ചത് എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ആക്രമണം തുടരും എന്നവർ പറയുന്നു. അതേസമയത്ത് ഹമാസിന്റെ ഭാഗത്ത് ശക്തമായ ചെറുത്തുനിൽപ്പുകൾ, ധാരാളം ടാങ്കുകളാണ് ഓരോ ദിവസവും അവർ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന് മുന്നിൽ കലുഷിതമായ വളരെ ദാരുണമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിന്റെ ആയുധപ്പുര കാലിയായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ കാലിയായി എന്ന വിഷയം പറയാൻ പറ്റില്ല. പിന്നെ ഇസ്രയേലിലേക്ക് ആളുകൾ ഇരച്ചു കയറും. അതുകൊണ്ട് യുദ്ധം നീണ്ടുപോകും എന്ന് തന്നെയാണ് ഇസ്രയേൽ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.